എന്തായി? ഇവിടെ ജോയിൻ ചെയ്തു സാർ. വേണിയോട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. പതുക്കെ അടുപ്പമാക്കിയെടുക്കാം. കുറച്ച് സമയം വേണ്ടിവരുമെന്ന് തോന്നുന്നു. ഒരുപാട് സമയം കളയാനില്ല വിഭർണിക. ഭദ്രൻ നീ കരുതുന്ന പോലെയല്ല, കുറുക്കനാണവൻ. അവന്റെ അടുത്ത് നിന്ന് അവളെ മാറ്റുന്നെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വേണം. സമയം പോകുന്നതനുസരിച്ച് നമ്മുടെ ജീവനാണ് അത് ആപത്ത്. മനസ്സിലായി സാർ. എത്രയും പെട്ടെന്ന് വന്ന കാര്യം നടത്തിയിട്ടേ വിഭർണിക തിരിച്ചു വരൂ. അവൻ പറയുന്ന കേൾക്കെ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. കഴിഞ്ഞോ വേണി? ഇറങ്ങിയാലോ? ഉച്ചയ്ക്ക് ശേഷം ഫയൽസ് എല്ലാം ഒതുക്കി വെച്ച് എഴുന്നേറ്റ് വേണിക്കടുത്തായി പോയി നിന്നുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. എങ്ങോട്ടാ ഭദ്രേട്ടാ നമ്മൾ? അവൻ അടുത്ത് വന്നതറിയെ സിസ്റ്റം ഓഫ് ചെയ്ത് ബാഗ് എടുത്തുകൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വേണി ചോദിച്ചു. ചെറിയച്ഛൻ ഇവിടെ നമ്മുടെ എക്സ്പോർട്ടിംഗ് കമ്പനിയിലാണ്. ഇപ്പോൾ അവിടെ കുറച്ച് പേപ്പേഴ്സ് സൈൻ ചെയ്യാനുണ്ട്. ഇന്ന് തന്നെ വേണ്ടതാണ്. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് അങ്ങോട്ടേക്ക്. അടുത്തായി ഒരു ബീച്ചുമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഒരു ട്രിപ്പാകുമല്ലോ. വാ, അരവിന്ദ് അവിടെ പാർക്കിങ്ങിലുണ്ട്. പോകുന്ന വഴി അനുവിനെയും കൂട്ടാം. വേണിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ഭദ്രൻ പുറത്തേക്കിറങ്ങി. അതിന് പിന്നാലെ തന്നെ ചിരിയോടെ വേണിയും. എന്നാ ലുക്കാ ഈ മനുഷ്യന്, അല്ലയോ? ഇങ്ങനെ മുന്നിൽ നിന്നാൽ എങ്ങനെ വായി നോക്കാതെയിരിക്കും? ഭ, ദോണ്ടേ അങ്ങോട്ടെങ്ങാനും നോക്കിയാൽ കണ്ണുകുത്തി പൊട്ടിക്കും ഞാൻ. ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അനൂപിനെ നോക്കി വിനീത പറഞ്ഞത് കേൾക്കെ അനു ദേഷ്യത്തോടെ പറഞ്ഞു. അയിന് നിനക്കെന്തിനാ ഇത്രയും ദേഷ്യം? അത് പിന്നെ ആ മാതാപിതാ ഗുരു ദൈവമെന്നല്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും നോക്കിക്കൂടാ. വിനീതയുടെ സംശയത്തോടെയുള്ള നോട്ടം കാണെ അനു പതറിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. ഭർത്താവിനെയും ദൈവമായി കാണണമെന്നല്ലേ? അപ്പോൾ ഗുരുവും ഭർത്താവും ഒരാളായാൽ അത്രയും കുറച്ച് ആരാധിച്ചാൽ പോരെ? നീ ആ ബുക്കിലോട്ട് നോക്കിയിരുന്നാ മതി. ഇനിയെങ്ങാനും തല പൊക്കിയാൽ നിന്റെ ബാഗിലെ ബാക്കി ചിപ്സും ഞാൻ തന്നെ തിന്നു തീർക്കും. അത് വേണോ? മേശയിൽ കയ്യൂന്നി അനൂപിനെ നോക്കി പറയുന്നവളെ തല താഴ്ത്തിക്കൊണ്ട് അനു പറഞ്ഞു. ചിപ്സിൻ്റെ കാര്യമായോണ്ട് ഞാൻ തല പൊക്കില്ല, സമ്മതിച്ചു. ഈ ബാക്കിയിരിക്കുന്ന പിടക്കോഴികളുടെ തല നീ എങ്ങനെ താക്കും? പുസ്തകത്തിലേക്ക് നോക്കി തലകുനിച്ച് വെച്ചുകൊണ്ട് തന്നെ വിനീത ചോദിച്ചു. രാവിലെ ഷർട്ടും തേച്ച് സ്പ്രേയും പൂശി ഇറങ്ങിയേക്കുവാ, വായി നോക്കി. വിനീത പറയുന്നത് കേട്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് അനൂപിനെ നോക്കി അനു പിറുപിറുത്തു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് തീർന്നു. നാളെ ഈ ഭാഗം പഠിച്ചിട്ട് വേണം വരാൻ. അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ നേരം അനുവിനെ ഒന്ന് നോക്കാനും അവൻ മറന്നില്ല. അവൻ നോക്കാൻ കാത്തിരുന്ന പോലെ അവൾ പുച്ഛിച്ചു വിട്ടത് കണ്ട് സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അനു ക്ലാസ് കഴിഞ്ഞ് വിനീതയോടൊപ്പം ഗേറ്റിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് പുറകിൽ നിന്നും ആ വിളി കേട്ടത്.
എങ്കിൽ നീ പൊയ്ക്കോ, നാളെ കാണാം. അടുത്തേക്ക് വരുന്ന അരവിന്ദനെ കാണെ വിനീത അനുവിനോട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. നീ എന്താടാ ചേട്ടാ ഈ സമയത്ത്? വേണിയേച്ചി കൂട്ടാൻ വരുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അവര് കാറിലുണ്ട്. ചെറിയച്ഛൻ്റെ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് പോവാന്നേ. നീ പോയി കയറ്, ഞാനിപ്പോൾ വരാം. അനു പറയുന്നത് കേൾക്കെ അല്പം മാറിക്കിടക്കുന്ന കാറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും സൺഗ്ലാസ് എടുത്ത് വെച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. നീ എവിടെ പോവാ? അവൻ്റെ നിൽപ്പും ഭാവവും കണ്ട് സംശയത്തോടെ അനു ചോദിച്ചു. എന്തോരം സെലക്ഷനാണെടേ, ഇവിടെ ജോലിയോ കിട്ടിയില്ല, പെണ്ണേലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് വരാം. തലയൊന്ന് വട്ടം ചുറ്റിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ശരി, ഞാൻ ഭദ്രേട്ടനോട് പറഞ്ഞേക്കാം. തെണ്ടി സ്നേഹമില്ലാത്തവൾ. കാറിനടുത്തേക്ക് നടക്കുന്നത് കൊണ്ട് അനു പറയുന്നത് കേൾക്കെ മുഖത്തെ കണ്ണാടി ഒരു പോക്കറ്റിൽ തന്നെ വെച്ച് അനുവിനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൻ അവളുടെ പുറകെ കാറിനടുത്തേക്ക് നടന്നു. എന്തൊക്കെയാ അമ്മ അയാൾ അവിടെ ഇരുന്ന് വിളിച്ചു കൂവിയത്? അമ്മ എന്നിട്ടെന്താ അതെല്ലാം കേട്ടിട്ടും തിരിച്ചൊന്നും പറയാഞ്ഞത്? അമ്മ എന്താ ഒന്നും മിണ്ടാത്തേ? ഭദ്രന്റെ ക്യാബിനിൽ നിന്നിറങ്ങി എന്നോടൊരു വാക്ക് പോലും പറയാതെ ഓടിപ്പോയതല്ലേ അമ്മ? ഞാൻ മാത്രമല്ലേ ക്ലീനിങ് സെക്ഷനിലുള്ളൂ, അതുകൊണ്ടാ ഞാൻ കൂടെ വരാഞ്ഞേ. വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്ന് കട്ടിലിൽ ഉഷാമയുടെ കൂടെ ക്ഷീണത്തിൽ കിടന്നുകൊണ്ട് അച്ചു ചോദിച്ചു. അവൻ പറഞ്ഞതെല്ലാം സത്യമായതുകൊണ്ട്. തൻ്റെ അടുത്ത് കിടക്കുന്ന അച്ചുവിനെ നോക്കി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഉഷാമ പറഞ്ഞു. അപ്പോൾ ഈ വീട് അവളുടെ പേരിലാണോ? അച്ഛൻ ഇതെന്താ അങ്ങനെ ചെയ്തേ? അങ്ങനെയാണെങ്കിൽ തന്നെ ഇത്ര നാൾ അവൾ അടുത്തുണ്ടായിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഇത് എഴുതി മേടിക്കാൻ പോലും അമ്മ എന്താ ശ്രമിക്കാഞ്ഞേ? ഉഷാമ പറഞ്ഞത് കേൾക്കെ ഞെട്ടിക്കൊണ്ട് അച്ചു ചോദിച്ചു. ഞാൻ നിന്റെ അച്ഛനെന്ന് പറയുന്നവനോട് പറഞ്ഞതാ ഇതെല്ലാം നമ്മുടെ പേരിലാക്കാൻ. അപ്പോൾ അയാൾ പറഞ്ഞത് ഇതെല്ലാം വേണിയുടെ അമ്മയുടെ വിഹിതമാണത്രേ, അതിന് അവളാണ് പോലും അവകാശി. കുറെ ഞാൻ പറഞ്ഞു നോക്കി, സമ്മതിച്ചില്ല അയാൾ. ഇതെല്ലാം അങ്ങനെ എഴുതി മേടിക്കാൻ പറ്റില്ല അച്ചു. വേണിയുടെ കല്യാണശേഷം മാത്രമേ ഈ വീട് വേണിക്ക് സ്വന്തമാകൂ. വേണിയുടെ കല്യാണം നടന്നില്ല എങ്കിലോ, അവൾ മരിച്ചാലോ ഇതെല്ലാം ആകാശിൻ്റെ പേരിൽ ആകുമായിരുന്നു. ആകാശ് മരിച്ചില്ലേ? ഉഷാമയുടെ കലിപ്പിച്ച മുഖം കാണെ അച്ചു ചോദ്യത്തോടെ ഉഷാമയോട് പറഞ്ഞു. അതെ, അവൻ മരിച്ചതുകൊണ്ട് ഇതിനവകാശി അവളാ, വേണി. ഇതെല്ലാം അവൾക്ക് സ്വന്തമാകുക എന്ന് വെച്ചാൽ സമ്മതിക്കില്ല ഞാൻ. അതിനല്ല ഇത്രയും നാൾ ഞാൻ ഈ രഹസ്യം ആരുമറിയാതെ മറച്ചു പിടിച്ചത്. അമ്മ ഇത്രയും രഹസ്യമാക്കി വെച്ചത് ആ ഭദ്രൻ എങ്ങനെ അറിഞ്ഞു? ഉഷാമയുടെ മുഖത്ത് ഇതുവരെ കാണാത്ത വേണിയോടുള്ള പക കണ്ടുകൊണ്ട് അച്ചു ചോദിച്ചു. അത് തന്നെയാണ് എനിക്കും അതിശയം. ഞാനല്ലാതെ ഇത് അറിയുന്ന ഒരാൾ കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അവനും ഭദ്രനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഇനി തിരക്കേണ്ടത്. എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്ന്.
ഉഷാമ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. എടാ നിർത്ത്, വണ്ടി നിർത്ത്. ദോ അവിടെ ഐസ്ക്രീം കൊണ്ടുപോകുന്നു. ആ സൈക്കിൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു താ പ്ലീസ്. കാറോടിച്ചു കൊണ്ടിരിക്കെ പുറകിൽ വേണിക്കരികിൽ ഇരുന്ന് മുന്നിലേക്ക് തല നീട്ടിക്കൊണ്ട് ദൂരേക്ക് കൈ ചൂണ്ടി കാണിച്ച് അനു പറഞ്ഞു. നീ അടങ്ങിയിരിക്കാനോ, നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാം. വേണ്ട, എനിക്ക് ഇതാ ഇഷ്ടം, മേടിച്ച് തായേട്ടാ. എത്ര നാളായി കഴിച്ചിട്ട്. ഡ്രൈവിംഗ് സീറ്റിലായി ഇരുന്നു കൊണ്ട് ഗൗരവത്തോടെ അരവിന്ദ് പറയുന്നത് കേൾക്കെ അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ ഭദ്രനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. ശരി ശരി, മേടിക്കാം, നീയൊന്ന് അടങ്ങ്. നല്ല ചേട്ടൻ. കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് ഭദ്രൻ പറയുന്നത് കേൾക്കെ അനു അതും പറഞ്ഞുകൊണ്ട് ഭദ്രനെ ഫ്ലൈങ് കിസ് പറപ്പിച്ചു വിട്ടുകൊണ്ട് പുറകിലെ സീറ്റിലേക്ക് ചാരിയിരുന്നു. ആകാശേട്ടാ, ഒരെണ്ണം കൂടി മേടിച്ചതാ പ്ലീസ്, എൻ്റെ നല്ല ചേട്ടനല്ലേ. എന്നാൽ ഈ നേരമത്രയും വേണിയുടെ ചെവിയിൽ ആ വാചകം മാത്രം മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. മുഴക്കം കൂടുന്നതനുസരിച്ച് അവൾ മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കിയടച്ച് ചെവിയിൽ അമർത്തിപ്പിടിച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. എന്താ ചേച്ചി, എന്ത് പറ്റി, വയ്യേ? സീറ്റിലേക്ക് ചാരി പുറത്തേക്ക് നോക്കിയിരുന്നവൾ തിരിഞ്ഞ് വേണിയോട് എന്തോ സംസാരിക്കാൻ വന്നപ്പോഴാണ് ചെവിയിൽ ഇരു കൈകൾ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്ന അവളെ കണ്ടത്. ചേച്ചി. താൻ ചോദിച്ചിട്ടും മറുപടി ഇല്ലാതിരിക്കുന്ന വേണിയുടെ ചെവിയിൽ നിന്നും കൈകൾ ബലമായി മാറ്റിക്കൊണ്ട് അനു ഒന്നുകൂടി വിളിച്ചു നോക്കി. ഏ, എന്താ അനു? എന്താ വേണി, എന്തേലും വയ്യായികയുണ്ടോ? പുറകിൽ അനുവിൻ്റെ ഇടറിയ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അരവിന്ദ് അത് കണ്ടുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇല്ല അരവിന്ദേട്ടാ, പെട്ടെന്നെന്തോ വല്ലാതെ വന്നതാ, ഇപ്പോൾ കുഴപ്പമില്ല. മുഖം കൈകൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് മുഖത്തൊരു ചിരി വരുത്തി വേണി പറഞ്ഞു. എന്താ എന്താ അരവിന്ദ്? ഐസ്ക്രീം മേടിച്ച് വന്നവൻ എല്ലാവരുടെയും മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ട് സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, വേണിക്കെന്താ? എന്താ വേണി? അരവിന്ദ് പറഞ്ഞു തുടങ്ങിയതും ഭദ്രൻ പൊടുന്നനെ തിരിഞ്ഞ് വെപ്രാളത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ഭദ്രേട്ടാ, പെട്ടെന്നൊന്ന് തല കറങ്ങിയതാ, അത് മാറുകയും ചെയ്തു. ആ ഐസ്ക്രീം ഇങ്ങ് എടുക്ക്. എല്ലാവരുടെയും വെപ്രാളത്തോടെയുള്ള നോട്ടം കണ്ട് വിഷയം മാറ്റാൻ എന്ന വണ്ണം ഐസ്ക്രീമിന് കൈനീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. നിങ്ങളൊക്കെ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സത്യം. ഐസ്ക്രീം തന്നേ, എനിക്ക് വിശക്കുന്നു. ചുറ്റുമുള്ളവരുടെ വെപ്രാളത്തോടെയുള്ള നോട്ടം കണ്ടുകൊണ്ട് വേണി ഐസ്ക്രീമിന് വേണ്ടി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇന്നാ വേണേൽ ഒന്ന് കഴിച്ചോ, കൊതി കിട്ടണ്ട. വേണി പറഞ്ഞത് കേൾക്കെ അവൾക്കൊരു ഐസ്ക്രീം കൊടുത്ത് ബാക്കി അനുവിനും ഭദ്രനും കൊടുത്ത ശേഷം തൻ്റെ കയ്യിലെ ഒരു ഐസ്ക്രീം അരവിന്ദന് നേരെ നീട്ടിക്കൊണ്ട് അനു പറഞ്ഞു. എനിക്കിത് വേണ്ട, നിന്റെ മറ്റേ കയ്യിൽ ഇരിക്കുന്നത് മതി. അത് മാംഗോ അല്ലേ, എനിക്കതാ ഇഷ്ടം. അയ്യടാ, നീ ജാടയിട്ടിരുന്നതല്ലേ, കിട്ടുന്നത് കഴിച്ചാൽ മതി. താടി ഏട്ടൻ്റെ സുന്ദരിയല്ലേ. ആ, അതെനിക്ക് സുഖിച്ചു. ദാ.
കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നല്ലേ? അനുവിൻ്റെ കയ്യിൽ നിന്നും മേടിച്ചുകൊണ്ട് അവൻ പിറുപിറുത്തത് അനു കേട്ടില്ലെന്ന് മാത്രം. ഇതെല്ലാം കണ്ടിരുന്ന വേണിയുടെ കണ്ണിൽ ചിരിയോടെ ഒരു നീർത്തിളക്കമുണ്ടായത് മുന്നിലെ ഗ്ലാസ്സിലൂടെ ഭദ്രൻ മാത്രം കണ്ടിരുന്നു. അത് എന്തിനാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവനൊരു നെടുവീർപ്പോടെ കാർ മുന്നോട്ടെടുത്തു. ആ വാ വാ, എല്ലാവരും കൂടെ ഇറങ്ങിയോ? കാർ ഓഫീസിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് ചിരിയോടെ പുറത്തേക്ക് വന്ന വിജയച്ചൻ കാറിൽ നിന്നും വേണിയിറങ്ങുന്നത് കണ്ട് മുഖം ചുളിച്ചുകൊണ്ട് ഒന്ന് നോക്കിയ ശേഷം ഭദ്രനരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എല്ലാവർക്കും ഒരു യാത്രയാകട്ടെ എന്ന് വിചാരിച്ച് ചെറിയച്ചാ. വാ. ഭദ്രൻ പറയുന്നത് കേട്ട് ചിരിച്ചെന്ന് വരുത്തി മുന്നിൽ നിൽക്കുന്ന വേണിയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് വിജയച്ചൻ ചിരിയോടെ അനുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. അതൊന്നു നോക്കി വേണിയെയും ഒന്ന് നോക്കി അകത്തേക്ക് കണ്ണുകൾ കാണിച്ചുകൊണ്ട് ഭദ്രൻ മുന്നിലേക്ക് നടന്നു. നിങ്ങൾ ഇവിടെല്ലാം ഒന്ന് കാണ്. ഭദ്രൻ വാ, കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങളുണ്ട്. അകത്തെ ക്യാബിനിലേക്ക് നടന്ന് എല്ലാവരോടും പറഞ്ഞ് ഭദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് വിജയച്ചൻ അകത്തേക്ക് നടന്നു. രണ്ടുപേരും വാ, നമുക്ക് അവിടെ ഇരിക്കാം. ഭദ്രൻ അകത്തേക്ക് കയറിയത് കാണെ അനുവിനെയും വേണിയെയും നോക്കി പറഞ്ഞ് അരവിന്ദ് മുന്നിൽ നടന്നു. ഭദ്ര, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട്. നിന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് ഇങ്ങോട്ട് നിന്നെ വിളിച്ചത് തന്നെ. വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. ഭദ്രൻ്റെ മുന്നിലേക്ക് സൈൻ ചെയ്യാനുള്ള പേപ്പേഴ്സ് നീക്കി വെച്ചുകൊണ്ട് വിജയച്ചൻ പറഞ്ഞു. പറഞ്ഞോ വല്യച്ഛാ. പറയാൻ പോകുന്ന കാര്യം എന്തെന്ന് ഏകദേശം ഊഹമുള്ളതുകൊണ്ട് തന്നെ അലസമായി വിജയച്ചനെ ഒന്ന് നോക്കിയ ശേഷം ഭദ്രൻ പറഞ്ഞു. അത് എനിക്കറിയാം, നിന്റെ കല്യാണം നീ ഒട്ടും ഇഷ്ടപ്പെടാതെ നടന്ന ഒരു കാര്യമാണെന്ന്. എല്ലാവരും കൂടി നല്ല കുട്ടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എതിർപ്പൊന്നും പറയാതിരുന്നത്. ഇപ്പോൾ എന്ത് പറ്റി? വിജയച്ചൻ മടിച്ചുകൊണ്ട് പറയുന്നത് കേൾക്കെ ഗൗരവത്തോടെ വിജയച്ചനെ നോക്കിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. അത് ഇങ്ങനെയൊരു വീട്ടിൽ നിന്ന് ആ കുട്ടി എത്ര നല്ലതാണെന്ന് ആരൊക്കെ പറഞ്ഞിട്ടും കാര്യമുണ്ടോ? എങ്ങനെ നടന്നതാണെന്ന്. നിർത്ത്, ഇനിയൊരക്ഷരം മിണ്ടരുത് വേണിയെക്കുറിച്ച്. മുന്നിലെ മേശയിലിരുന്ന സാധനങ്ങൾ തട്ടിയെറിഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടി ദേഷ്യമടക്കിക്കൊണ്ട് ഭദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. ഭദ്ര, ഞാൻ നിന്റെ നല്ലതിന്. അവൻ്റെ ദേഷ്യം കാണെ ചെറിയച്ഛൻ പതർച്ചയോടെ ഭദ്രനെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭദ്രനടുത്തേക്ക് വന്ന് തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഒന്നും പറയണ്ട. ചെറിയച്ഛന് എന്തറിയാം അവളെക്കുറിച്ച്? എനിക്കറിയാം അവളുടെ എല്ലാ കാര്യങ്ങളും, അവളുടെ ഇഷ്ടം ഇഷ്ടമില്ലായ്ക എല്ലാം. വല്യച്ഛൻ പറഞ്ഞ ഒരു കാര്യം ശരിയാ, എനിക്ക് കല്യാണത്തോട് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് വേണിയല്ലാതെ ഒരു പെണ്ണിനെയും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ട്. വല്യച്ഛൻ ആലോചിച്ചത് എനിക്ക് മനസ്സിലാകും. വേണിയെ എങ്ങനെ അറിയാമെന്നല്ലേ? അറിയാം. അർഹതയില്ലെന്നറിയാവുന്നത് കൊണ്ട് മാറി നിന്നതാ ഞാൻ അവളിൽ നിന്ന്. പക്ഷേ ദൈവം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നെ അവളെ തന്നു.
അവളാ ഇപ്പോൾ എൻ്റെ സന്തോഷം. എൻ്റെ മാറ്റങ്ങൾ അവൾ വന്നതുകൊണ്ട് മാത്രമാ. അത് എന്തേ മനസ്സിലാക്കാത്തേ? സമ്മതിച്ചു, അവളുടെ വീട്ടിലുള്ളവരെ കുറിച്ച് ചെറിയച്ഛൻ അറിഞ്ഞത് മുഴുവൻ സത്യമായിരിക്കും. പക്ഷേ വേണിയെ വളർത്തിയത് ചെറിയച്ഛൻ പറയുന്നവരല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഇനി സംസാരിക്കേണ്ട. ഇനിയും ഒരുപാടുണ്ട്, ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി. ദാ സൈൻ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇറങ്ങുവാ. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് മുന്നിലെ പേപ്പേഴ്സ് സൈൻ ചെയ്ത് കൊടുത്തുകൊണ്ട് ഭദ്രൻ ധൃതിയിൽ പുറത്തേക്കിറങ്ങി. നിങ്ങളിരിക്കെ, ഞാൻ പോയി ചായ മേടിച്ചിട്ട് വരാം. അരവിന്ദനെയും വേണിയെയും ഒന്ന് നോക്കി മറുപടിക്ക് കാക്കാതെ ക്യാൻറ്റീനിലേക്ക് വേഗത്തിൽ നടന്നുകൊണ്ട് അനു വിളിച്ചു പറഞ്ഞു. പതുക്കെ പോവാനു. അവൾ പോകുന്നത് കണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവിടെയുള്ള ഒരു കസേരയിലേക്കിരുന്നു. മറുവശത്തായി വേണിയും. അരവിന്ദേട്ടൻ വളർന്നതും പഠിച്ചതുമെല്ലാം ഭദ്രേട്ടൻ്റെ ഒപ്പമാ അല്ലേ? അനു പോകുന്നത് നോക്കിക്കൊണ്ട് വേണി അരവിന്ദനോടായി ചോദിച്ചു. അതേയല്ലോ, ഞങ്ങൾ ഒരു പാത്രത്തിലുണ്ട് രണ്ട് പായയിൽ കിടന്നുറങ്ങിയവരാ. എന്തേ? വേണി ചോദിക്കുന്നത് കേട്ട് കുറുമ്പോടെ അരവിന്ദ് പറഞ്ഞു. അപ്പോൾ ഭദ്രേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കും അല്ലേ? അവൻ പറഞ്ഞത് കേൾക്കെ നേർത്ത ചിരിയോടെ വേണി ചോദിച്ചു. അതേയല്ലോ, എന്തേ? വേണിക്കെന്തേലും അറിയാനുണ്ടോ? പണ്ടത്തെ പ്രേമം, അവൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെ ചോദിച്ചോ? എനിക്കറിയണം. പക്ഷേ ഇതൊന്നുമല്ല, ആ പഴയ ഭദ്രൻ ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ട കഥ. അരവിന്ദന്റെ ചോദ്യം കേൾക്കെ തെല്ലൊരു നിമിഷത്തിന് ശേഷം വേണി ആലോചനയോടെ പറഞ്ഞു. എന്താ അരവിന്ദേട്ടാ, ഞാൻ അറിയണ്ട എന്നാണോ? തൻ്റെ ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ ഞെട്ടലിലിരിക്കുന്ന അരവിന്ദനെ നോക്കി അവൾ ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞതല്ലേ വേണി, ഇനി അതെല്ലാം കുത്തിപ്പൊക്കിയിട്ട് കാര്യമുണ്ടോ? എന്തോ അറിയാൻ തോന്നി. അരവിന്ദേട്ടനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് തോന്നിയത് കൊണ്ട് ചോദിച്ചതാ. സാരമില്ല, ബുദ്ധിമുട്ടാണേൽ പറയണ്ട. തൻ്റെ മുഖത്ത് നോക്കാതെ എന്ത് പറയുമെന്ന് ആലോചിച്ചിരിക്കുന്നവനെ കാണെ ഒരു ചിരിയോടെ വേണി പറഞ്ഞു. അങ്ങനെയല്ലടോ, ഞാൻ പറഞ്ഞല്ല താൻ ഇതൊക്കെ അറിയേണ്ടത്. ഇതെല്ലാം തന്നോട് ഭദ്രൻ തന്നെ പറയും, എത്രയും പെട്ടെന്ന് തന്നെ. നേർത്ത ചിരിയോടെ അരവിന്ദ് പറഞ്ഞു.